നമ്മുടെ നാടൊന്നല്ല.
അടിച്ചു കഴിഞ്ഞോ മാമ? കഴിഞ്ഞോ?
ഇവിടുന്നല്ലേ അടിക്കണുള്ളൂ.
അവിടെ അടിക്കണുള്ളൂ. പിന്നെ നമ്മുടെ കൂട്, കല്ലുവിൻ്റെ കൂടൊക്കെ കഴുകി വൃത്തിയാക്കി അവൾക്ക് ഒരു സേവനമരാക്കിയിട്ടുണ്ട് കേട്ടാ. കല്ലുവിൻ്റെ കൂടൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ഈ ഹൈറ്റാണ് ഇവിടെ മണ്ണ് നോക്കിയിരിക്കണത്, കണ്ടല്ലേ? ഈ ഹൈറ്റ് അകച്ചുള്ള വെള്ളമൊക്കെ അങ്ങനെ കൊണ്ട് ഇതിൻ്റെ കൂട്ടിന് മേലെ കൂടെ വരും. ഇത് കൂടെയാണ് വെള്ളം ഒലിച്ച് വരിക നന്നായിട്ട്. പിന്നെ നമ്മുടെ bella അതാ, bella അവാട്ടുണ്ട് കണ്ടാ. Bella സുഖമായിട്ട് കിടക്കുക. അവൻ്റെ കൂടെ കടിച്ച് വൃത്തിയാക്കി സൂപ്പറായി ഇരിക്കുന്നുണ്ട് അവനൊക്കെ. എല്ലാവരും ചോദിക്കുകയാണ് bella എവിടെ, bella എവിടെയെന്ന്. നമ്മൾ വണ്ടിയൊക്കെ കഴുകി കുട്ടപ്പനാക്കിയിട്ടുണ്ട് അവിടെ. സെറ്റായില്ലേ? ഇതാണ് നമ്മുടെ പരിപാടി. ഇന്നത്തെ പരിപാടി ഇതൊക്കെ വൃത്തിയാക്കുക, ഇതൊക്കെ വൃത്തിയാക്കുക. ഇതാ നല്ല അടുത്തൊരു മഴക്കാറ് നല്ല വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് ഇനി കുറച്ചും കൂടി പരിപാടി ഉണ്ട്. ഇവർക്ക് ചോറ് കൊടുക്കണം. അപ്പോൾ ക്ലീനിങ് കഴിഞ്ഞു, എല്ലാ പിടുത്തം വിട്ട് കഴിഞ്ഞു. ഇനി അടുത്തത് ഫുഡ് അടിക്കുക. അതല്ലോ, ഫുഡ് അടിച്ചാലോ പോയിട്ട് ഇപ്പോൾ കൊണ്ടുവരാട്ടോ. അപ്പോൾ വെറുതെ ഒന്ന് ബെല്ലനെ കാണണം പറഞ്ഞ ആൾക്കാർക്ക് ഞങ്ങൾ വെറുതെ വന്നതാണ്.